സത്യതൗഹീദി ആദർശ പ്രബോധന രംഗത്ത് പുതുപുത്തൻ അധ്യായം തീർത്ത്, വിട്ടുവീഴ്ചയുടെയും ക്ഷമയുടെയും ജീവിക്കുന്ന സാക്ഷ്യം തീർത്ത്, സമാനതകളില്ലാത്ത ഐക്യ സന്ദേശം കൈരളിക്കേകി മുജാഹിദ് ഐക്യമഹാസമ്മേളനം.
ആദരണീയനായ Shri T P Abdulla Koya Madani, doctor Hussain Madavoor, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, ഒരു ചരിത്ര മുഹൂർത്തത്തിനാണ് നാം ഇന്ന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. മുജാഹിദ് ഐക്യ സമ്മേളനം എന്നത് ദേശീയ ശ്രദ്ധ ആർജിച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. കേരള നദ്വത്തുൽ മുജാഹിദീൻ ഈ ലയന സമ്മേളനത്തിൽ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകന്മാരോട് ഞാൻ ആദ്യമായി നന്ദി പറയുന്നു. നേരത്തെ ഈ പരിപാടിയിൽ എത്തിച്ചേരേണ്ടതായിരുന്നുവെങ്കിലും സംഘാടകന്മാർ ക്ഷണിച്ച സന്ദർഭത്തിൽ തന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടേ എത്താൻ കഴിയൂ എന്നുള്ള കാര്യം ഞാൻ അറിയിച്ചിരുന്നു. ഒമ്പത് മണി വരെ ഏത് സമയത്ത് വന്നാലും സ്വാഗതം എന്ന് പറഞ്ഞതുകൊണ്ട് അപ്പോൾ തന്നെ എനിക്ക് സംശയമായിരുന്നു, ഒമ്പത് മണിക്കൊക്കെ ആൾ നിൽക്കുമോ എന്നുള്ളത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഈ ഐക്യ സമ്മേളനം നിങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നുള്ളൊരു പ്രഖ്യാപനമാണ് ഈ കടപ്പുറത്ത് നടക്കുന്നത് എന്ന് വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണ്. ഞാൻ കൂടുതൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വിഘടിച്ച് നിന്നവർ ഒന്നിച്ചു ചേരുമ്പോൾ അത് സോദരർ തമ്മിലൊരു പോരല്ല, സൗഹൃദത്തിൻ്റെ കലങ്ങിമറിയലായിരുന്നു എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള അന്തരീക്ഷമാണ് ഇവിടെ സംജാതമായിട്ടുള്ളത്. മഹത്തായ ഒരു പാരമ്പര്യത്തിൻ്റെ പിന്തുടർച്ചക്കാരാണ് knm എന്നത് ഒരു ചരിത്ര വസ്തുതയാണ്. കേരളത്തിലെ ഇസ്ലാമിക നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്ഥാനമാണിത്. കേരള നവോത്ഥാനത്തിൻ്റെ സുവർണകാലം പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനവും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കവുമാണ്. എന്നാൽ അതിനു മുമ്പും കേരളത്തിൽ പലയിടത്തും സാമുദായിക പരിഷ്കരണ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. മലബാർ പ്രദേശത്ത് മക്തിത്തങ്ങളും ചാലിലകത്ത് കുഞ്ഞുമുഹമ്മദ് ഹാജിയുമൊക്കെ ചരിത്ര പുരുഷന്മാരായി മാറിയത് ഇത്തരം പ്രവർത്തനത്തിൽ കൂടിയാണ്. തിരുവിതാംകൂർ ഭാഗത്ത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയും മറ്റും നടത്തിയ പ്രവർത്തനങ്ങൾ ഇവിടെ നേരത്തെ സംസാരിച്ചവരെല്ലാം എടുത്തു പറഞ്ഞ കാര്യമായിരിക്കുമെന്നതുകൊണ്ട് അതൊന്നും ആവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
കേരളീയ നവോത്ഥാന പ്രക്രിയയിൽ ഇസ്ലാം മതത്തിൽ പ്രവർത്തിച്ചവർ വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നത് ആർക്കും വിസ്മരിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. ഈ നവോത്ഥാന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ മുസ്ലിം സമുദായം ഇന്ന് സാംസ്കാരികമായും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും മുന്നിലെത്താൻ കഴിഞ്ഞത് ഇത്തരം നവോത്ഥാന പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ്. ഇന്ന് ധാരാളം സ്ഥാപനങ്ങൾ, ട്രസ്റ്റുകൾ, ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങളൊക്കെ വളർന്നു വന്നത് ഈ നവോത്ഥാന പ്രക്രിയയുടെ നേട്ടമാണ്. ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ നിലവാരം പഠിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നിയോഗിച്ച കുമാരപ്പിള്ള കമ്മീഷൻ അന്ന് പഠനം നടത്തുന്ന കാലത്ത് കേരളത്തിലെ സാക്ഷരത നാൽപ്പത്തി ആറ് പോയിൻറ്റ് എട്ട് ശതമാനമായിരുന്നു. അന്ന് മുസ്ലിം സാക്ഷരത കേവലം പതിനേഴ് ശതമാനം മാത്രമായിരുന്നു. പൊതുവിദ്യാലയത്തിൽ ആയിരത്തിന് ഏഴ് മുസ്ലിം പെൺകുട്ടികൾ മാത്രമാണ് അന്ന് പഠിച്ചിരുന്നത്. ഇതിൽ നിന്ന് കേരളത്തിൽ വന്ന മാറ്റവും പൊതുസമൂഹത്തിനോടൊപ്പം ഉയരാൻ സാധിച്ചതും ഇത്തരം നവോത്ഥാന പ്രവർത്തനങ്ങൾ വഴി ആർജിച്ച നേട്ടമാണ് എന്നുള്ള വസ്തുത നാം ഈ സന്ദർഭത്തിൽ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇന്ന് വളരെ സങ്കീർണമായ ഒരു ചരിത്ര ഘട്ടത്തിൽ കൂടിയാണ് ഇസ്ലാമിക ലോകം കടന്നു പോകുന്നത്. ഒരു വശത്ത് മതത്തിൻ്റെ മുഖം ഉപയോഗിച്ചുകൊണ്ട് തീവ്രവാദ പ്രവർത്തനങ്ങൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ശക്തിപ്പെടുന്നുണ്ട്. മറുവശത്ത് ആധുനിക ലോകത്തെ ജീവിത സാഹചര്യങ്ങളുമായി ഇസ്ലാം മതവിശ്വാസികൾ പൊരുത്തപ്പെട്ടുകൊണ്ട് വിവിധ രീതിയിലുള്ള പ്രശ്നങ്ങളിൽ ഇടപെട്ട് പൊതുചരിത്രം സൃഷ്ടിക്കാൻ ലോകത്തെമ്പാടുമുള്ള മുസ്ലിം മതവിശ്വാസികൾ ഇടപെടുകയും ചെയ്യുന്നുണ്ട്. അപരിഷ്കൃതമായ ഒരു സമൂഹത്തെ പരിഷ്കരിച്ചുകൊണ്ടാണ് ഇസ്ലാം മതം കടന്നു വന്നത് തന്നെ. ഇസ്ലാം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ സമാധാനം എന്നുള്ളതാണ്. സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്ന മതവിശ്വാസികളാണ് ഇസ്ലാം മതവിശ്വാസികൾ. ഈ മതവിശ്വാസികളെയാണ് വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ട് പ്രചരണം നടത്തുന്നത് എന്നത് വസ്തുതയാണ്. നമ്മുടെ രാജ്യത്തും അത്തരം പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ഒരു മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രം അവകാശം നൽകിയാൽ മതി, അന്യമതവിഭാഗത്തിൽപ്പെട്ടവരെല്ലാം ഇന്ത്യയിൽ ജീവിക്കാൻ അവകാശമില്ലാത്തവരാണ് എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ ശക്തിപ്പെട്ടു വരുന്നൊരു കാലഘട്ടമാണ്. ഇത് ഇന്ത്യ അംഗീകരിച്ചിട്ടുള്ള ഭരണഘടനക്കും നാം അംഗീകരിച്ചിരിക്കുന്ന ബഹുസ്വരതക്കും എതിരായിട്ടുള്ള വെല്ലുവിളികൾ രാജ്യത്ത് ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ആർക്കും ഏത് മതത്തിലും വിശ്വസിക്കാം, ഒരാൾക്ക് മതത്തിൽ വിശ്വസിക്കാതിരിക്കാം. നാനാത്വത്തിൽ ഏകത്വമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ തന്നെ ഈ രാഷ്ട്രത്തിൻ്റെ പേരെന്തായിരിക്കണം എന്ന് ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ ഹിന്ദുസ്ഥാൻ എന്ന പേര് ചിലർ മുന്നോട്ട് വെച്ചു. ഈ രാജ്യം ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരുടെ രാജ്യമായി ലോകത്തിൻ്റെ മുമ്പിൽ പ്രഖ്യാപിക്കുകയായിരുന്നു ഉദ്ദേശം. ആ വാദഗതികളെ നിരാകരിച്ചുകൊണ്ടാണ് മതനിരപേക്ഷത, സെക്യുലർ എന്ന ആശയം അംഗീകരിച്ചുകൊണ്ട് ഭാരതം, ഇന്ത്യ എന്ന പേര് അംഗീകരിച്ചുകൊണ്ട് നാം ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തുല്യ അവകാശം അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. ഈ അവകാശത്തിന് നേരെ വെല്ലുവിളി ഉയരുന്നു എന്നുള്ളതാണ് സമീപകാലത്ത് നമ്മുടെ രാഷ്ട്രം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിപത്ത്. എതിർ ശബ്ദങ്ങളെ അംഗീകരിക്കാത്ത ഒരു പുതിയ സ്ഥിതിവിശേഷം വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നു. എന്ത് ഭക്ഷണം കഴിക്കണം, ഏത് വസ്ത്രം ധരിക്കണം എന്നെല്ലാം ഒരു കേന്ദ്രത്തിൽ വെച്ച് തീരുമാനിക്കപ്പെടുന്നു എന്ന അവസ്ഥ അത് നമ്മുടെ രാജ്യത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. ഇവിടെ ഓരോരുത്തർക്കും ആ മതവിശ്വാസം വെച്ച് പുലർത്തി അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ച് ജീവിക്കാൻ ഇവിടെ അവകാശമുണ്ട്. മതം പ്രചരിപ്പിക്കാം, മതം മാറാം, ഇതെല്ലാം നമ്മുടെ രാജ്യത്ത് അനുവദിക്കപ്പെട്ട കാര്യങ്ങളാണ്. എന്നാൽ അത്തരത്തിലുള്ള പ്രബോധനങ്ങളെ പ്രവർത്തനങ്ങളെയും ഓരോരുത്തരുടെയും വിശ്വാസത്തിനനുസരിച്ച് നടത്തുന്ന ഇടപെടലുകളെയും അത് അംഗീകരിക്കുകയില്ല. തങ്ങൾ തീരുമാനിക്കുന്നതിനനുസരിച്ച് ജീവിച്ചു കൊള്ളണം എന്ന ഫാസിസ്റ്റ് രീതിയിലുള്ള ചില ചിന്താഗതികൾ വളർത്തിയെടുക്കാൻ ഈ രാജ്യത്ത് ബോധപൂർവ്വം ശ്രമിക്കുന്നുണ്ട്. ഇത്തരം നീക്കങ്ങളെ എല്ലാ മതവിശ്വാസികളും ഒന്നിച്ചു നേരിടുകയാണ് വേണ്ടത്. ഒരു മതവിശ്വാസത്തിനെതിരായിട്ട് നടക്കുന്ന കടന്നാക്രമണത്തെ എല്ലാ മതവിശ്വാസികളും ഒന്നിച്ചു നേരിടുന്നില്ലെങ്കിൽ ഈ കടന്നാക്രമണം നാളെ മറ്റുള്ളവർക്കെതിരായിട്ടും ഉയർന്നു വരും എന്നതാണ് വസ്തുത. മതനിരപേക്ഷത എന്ന് പറയുന്നതിൻ്റെ അടിത്തറയിലാണ് ഈ രാജ്യം നിലനിൽക്കുന്നത്.
ജനാധിപത്യവും മതനിരപേക്ഷതയുമാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്ത്. അത് നശിപ്പിക്കപ്പെട്ടാൽ ഈ രാജ്യം നിരവധി കഷ്ണങ്ങളായി വിഭജിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകും. ഇതിനനുസരിച്ചുകൊണ്ട് ഒരു ജീവിതക്രമം പടുത്തുയർത്താനാണ് ഓരോ മതവിശ്വാസത്തിൽപ്പെട്ടവരും ഇവിടെ ശ്രമിക്കേണ്ടത്. എല്ലാ മതങ്ങളും മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഒരു മതവും മറ്റൊരു മതത്തിൽപ്പെട്ടവനെ ആക്രമിക്കണമെന്നോ നശിപ്പിക്കണമെന്നോ ആഹ്വാനം ചെയ്യുന്നില്ല. എന്നാൽ ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മതപരമായ ലഹളകൾ നടത്തുകയും ഭീകരപ്രവർത്തനത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പ്രവണതകളെ ശക്തമായി ചെറുത്ത് തോൽപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. മുജാഹിദ് പ്രസ്ഥാനം ഒന്നിച്ചു നിൽക്കുമ്പോൾ സ്വീകരിക്കുന്ന നയങ്ങൾ ഇന്ന് തന്നെ സമൂഹത്തിൽ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. ഇന്ന് എഴുതിയിട്ടുള്ള രണ്ട് ലേഖനങ്ങൾ ടി പി അബ്ദുള്ള കോയ മദനിയുടെയും ഡോക്ടർ ഹുസൈൻ മടവൂരിൻ്റെയും ലേഖനങ്ങൾ ഞാൻ ശ്രദ്ധേയമായി ശ്രദ്ധിച്ച് വായിക്കുകയുണ്ടായി. ഈ രണ്ട് ലേഖനങ്ങളിലും പറഞ്ഞിട്ടുള്ള ആശയങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ സഹായകമായ ആശയങ്ങളാണ് മുന്നോട്ട് വെച്ചത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത് ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ, മന്ത്രവാദം, കൂടോത്തരം, സ്ത്രീധനം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഇന്ന് നമ്മുടെ സമൂഹത്തെ കാർന്നു നിന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരായി മനുഷ്യനെ ചിന്തിപ്പിക്കാൻ സഹായകമായ ശക്തമായ ഇടപെടലാണ് മുജാഹിദ് പ്രസ്ഥാനം ഏറ്റെടുത്തിട്ടുള്ളത് എന്ന് ഇസ്ലാമിക വിശ്വാസികൾക്ക് മാത്രമല്ല, കേരളത്തിലെ പൊതു നവോത്ഥാന മൂല്യങ്ങളെ മുന്നോട്ട് നയിക്കാൻ അത് സഹായകരമാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സന്ദർഭത്തിൽ നമ്മുടെ രാജ്യത്ത് ഒരു മത വിശ്വാസത്തിൽ പെട്ടു എന്നതുകൊണ്ട് അവർക്കെതിരായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള വിവേചനങ്ങൾ ഉണ്ടാകുന്നത് അത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്നൊരു കാര്യമല്ല. ഇപ്പം സമീപകാലത്ത് ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ദേശീയ ഗാനം സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസമുണ്ടായ വിധിയോടുകൂടി ദേശീയ ഗാനം ആലപിക്കുക എന്നത് രാജ്യസ്നേഹത്തിൻ്റെ ഒരു പ്രകടനമായി പ്രഖ്യാപിച്ചുകൊണ്ട് അതിനെതിരായിട്ട് പ്രവർത്തിച്ചു എന്ന് പറഞ്ഞ് അതിൻ്റെ പേരിൽ പലതരത്തിലുള്ള നിയമങ്ങളും അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സുപ്രീം കോടതി സമീപ ദിവസങ്ങളിലുണ്ടായ വിധി ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ്. ദേശീയ ഗാനം എന്നുള്ളത് അടിച്ചേൽപ്പിക്കേണ്ടുന്നൊരു കാര്യമല്ല. ദേശീയ ബോധം അടിച്ചേൽപ്പിച്ചുണ്ടാക്കേണ്ടതല്ല. നമ്മുടെ ഭാരതീയനായ ഓരോരുത്തർക്കും സ്വയം ഉണ്ടാകേണ്ടതാണ് ദേശീയ ബോധം. അതിന് സഹായകമായതിലുള്ള ഇടപെടലായിരിക്കണം ഉണ്ടാകേണ്ടത്. സുപ്രീം കോടതി സിനിമാ ടാക്കീസുകളിൽ ദേശീയഗാനം ആലപിച്ചുകൊണ്ട് മാത്രമേ സിനിമ തുടങ്ങാൻ പാടുള്ളൂ എന്ന് നിർദ്ദേശിച്ചു. എന്നാൽ സുപ്രീം കോടതിയിൽ നടപടികൾ ആരംഭിക്കുന്നത് ദേശീയഗാനം ആലപിച്ചുകൊണ്ടല്ല എന്ന വസ്തുത എത്ര ആളുകൾക്കറിയാം? എന്നാൽ ഈ വിധി പ്രഖ്യാപിക്കുന്ന സുപ്രീം കോടതി എടുക്കേണ്ട തീരുമാനം എന്തായിരുന്നു? സുപ്രീം കോടതിയിലെ നടപടിക്രമങ്ങൾ ഇനി തുടങ്ങുമ്പോൾ ദേശീയഗാനം ആലപിച്ചുകൊണ്ടായിരിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നില്ലേ സുപ്രീം കോടതി ഈ വിധി പ്രഖ്യാപിക്കേണ്ടത്? ഇതിൻ്റെ പേരിൽ രാജ്യത്തെ ഗവൺമെന്റുകളെല്ലാം കോടതി വിധി നടപ്പാക്കാൻ ബാധ്യതപ്പെട്ടവരാണ് എന്നതുകൊണ്ട് ഈ നിയമം നടപ്പാക്കാൻ വേണ്ടി സ്വീകരിക്കുന്ന സമീപനം പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ ഈ സമീപകാലത്തുണ്ടായ വിവാദങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് വന്ന വിവാദങ്ങളാണ്. നമ്മുടെ സമൂഹത്തിലെ എല്ലാവർക്കും ദേശസ്നേഹം ഉള്ളവരാണ് എന്ന് പ്രഖ്യാപിക്കാൻ ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചാൽ മാത്രമേ സാധ്യമാകൂ എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചാൽ അത് ഇന്ന് ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ് ഈ സുപ്രീം കോടതി വിധി ദുരുപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. അതാണിത് ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കാൻ ഇടയുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കാൻ കാരണം. എന്നാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം കൂടി പറയേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ഭരണകാലത്ത് ഈ സുപ്രീം കോടതി വിധിയൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ തിരുവനന്തപുരത്തൊരു ടാക്കീസിൽ കയറി ദേശീയഗാനം ആലപിച്ചപ്പോൾ എഴുന്നേറ്റ് നിന്നില്ല എന്ന് പറഞ്ഞ് ചില യുവാക്കളെ പിടിച്ചുകൊണ്ടുപോയി കേസെടുത്ത സംഭവം ഈ കേരളത്തിൽ ഉണ്ടായി എന്ന വസ്തുത ഈ സന്ദർഭത്തിൽ നാം ഓർക്കണം. അപ്പം ഇത്തരം സംഭവങ്ങൾ സുപ്രീം കോടതി വിധി ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായ ഒരു സ്ഥിതി കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇത് സംബന്ധിച്ച് ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കുന്നൊരു കാര്യമാണ് എന്നുള്ളത് കൊണ്ട് സുപ്രീം കോടതി തന്നെ കൂടുതൽ വ്യക്തത ഈ കാര്യത്തിൽ വരുത്തേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് സിനിമാ ടാക്കീസിൽ സിനിമ കാണാൻ പോകുന്നെന്ന് പറയുമ്പോൾ ഏതെല്ലാം തരം സിനിമകളാണ് ഇപ്പോൾ ടാക്കീസിൽ കളിക്കുന്നത്? എ സർട്ടിഫിക്കറ്റ് ഉള്ള സിനിമ കാണാനും ആള് പോകും. ആ സമയത്തും ദേശീയ ഗാനത്തിൻ്റെ പേരിൽ എഴുന്നേറ്റ് നിന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നമുണ്ടാക്കുന്ന സ്ഥിതി വന്നാൽ ഇതൊക്കെ ഉണ്ടാകുന്ന പ്രതികരണം എന്താണ് എന്ന് കോടതി ചിന്തിച്ചിട്ടുണ്ടോ? ഇങ്ങനെയുള്ള വശങ്ങളെല്ലാം ഒന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടായിരിക്കണം സുപ്രീം കോടതി ഇത് സംബന്ധിച്ചുള്ള സമഗ്രമായ മാർഗനിർദ്ദേശങ്ങൾ നൽകേണ്ടത്. ഈ സമീപകാലത്ത് ഉണ്ടായ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ കൂടി ഇവിടെ വിശദമാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നേരത്തെ പ്രസംഗിച്ച എല്ലാവരുടെയും പ്രസംഗങ്ങൾ എനിക്ക് കേട്ടാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ സമീപകാലത്ത് വൺ ട്വൻറ്റി ഫോർ എ എന്ന് പറഞ്ഞുകൊണ്ട് ദേശദ്രോഹ കുറ്റം ആരോപിച്ച് ഒരു വ്യക്തിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. ദേശീയ ഗാനത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്തരമൊരു കേസ് രജിസ്റ്റർ ചെയ്തത്. അത്തരത്തിലുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്ത സന്ദർഭത്തിൽ വൺ ട്വന്റി ഫോർ എ ചേർത്താൽ, രാജ്യദ്രോഹ കുറ്റം ചേർത്താൽ, കോടതിയിൽ സമർപ്പിക്കപ്പെട്ടാൽ ആ വ്യക്തിക്ക് പിന്നീട് ജാമ്യം കിട്ടില്ല. വൺ ട്വന്റി ഫോർ എ ചേർത്തുകൊണ്ട് ചാർജ് ചെയ്ത കേസ് പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ ജാമ്യം കൊടുക്കണം എന്ന് ഗവൺമെന്റ് ഇടപെടേണ്ടി വന്നു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ആ വ്യക്തിക്ക് ജാമ്യം കൊടുത്തിരുന്നില്ല എങ്കിൽ, കോടതിയിൽ അദ്ദേഹത്തെ ഹാജരാക്കിയിരുന്നു എങ്കിൽ ആ വ്യക്തി ജയിലിനകത്താകുമായിരുന്നു. ഇടതുപക്ഷ സർക്കാർ ഇത്തരത്തിൽ രാജ്യദ്രോഹ കുറ്റം ഇതുപോലുള്ള കേസുകളുടെ മേൽ ചുമത്താൻ പാടില്ല എന്ന വ്യക്തമായ അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ടാണ് ആ കേസിൽ ഉൾപ്പെട്ട വ്യക്തിയെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ ജാമ്യം കൊടുത്ത് വിട്ടെന്ന സ്ഥിതിവിശേഷം ഉണ്ടായത്. മറ്റൊരാളുടെ പേരിൽ യു എ പി എ ചുമത്തി എന്നുള്ള പ്രശ്നം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ആ കേസ് ഇപ്പോഴത്തെ എൽ ഡി എഫ് ഗവൺമെന്റ് കാലത്ത് ചാർജ് ചെയ്ത കേസല്ല. രണ്ടായിരത്തി പതിനാറ് മാർച്ച് മാസത്തിലാണ് ആ കേസ് രജിസ്റ്റർ ചെയ്തത്. അന്നാണ് യു എ പി എ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തതായിട്ട് കാണുന്നത്. ഇപ്പോൾ അയാളൊരു കേസിന്റെ ഭാഗമായിട്ട് പിടികൂടിയപ്പോൾ യു എ പി എ ചുമത്തിയൊരു കേസിൽപ്പെട്ട ആളാണ് എന്ന് വ്യക്തമാക്കപ്പെട്ടപ്പോൾ ആ വ്യക്തിയെ പേരിൽ യു എ പി എ ചുമത്തേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് അയാളെ യു എ പി എ ചുമത്താൻ നടപടിയെടുക്കാൻ നിർദ്ദേശം കൊടുത്തത് ഇപ്പോഴത്തെ ഗവൺമെന്റാണ് എന്നുള്ള വസ്തുത മനസ്സിലാക്കണം. യു എ പി എ ഭീകരവാദ പ്രവർത്തനങ്ങൾ തടയാൻ വേണ്ടി ഉണ്ടാക്കിയൊരു നിയമമാണ്. ആ ഭീകരവാദ പ്രവർത്തനങ്ങൾ തടയാൻ വേണ്ടി ഉണ്ടാക്കിയ നിയമം രാജ്യത്ത് വ്യാപകമായി ദുരുപയോഗപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും കൂടുതൽ ആളുകൾ യു എ പി എ ഭാഗമായിട്ട് ദുരുപയോഗത്തിന് വിധേയമായിരിക്കുന്നത് ഇന്ത്യയിലെ മുസ്ലിം സഹോദരന്മാരാണ് എന്നത് വസ്തുതയാണ്. രണ്ടാമതായി ഇതിന് വിധേയമായിരിക്കുന്നത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരാണ്. മുസ്ലിമുകളെയും കമ്മ്യൂണിസ്റ്റുകാരെയുമാണ് യു എ പി എ വഴി ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ളത്, ഈ നിയമം ദുരുപയോഗപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് നിരവധി കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പ്രവർത്തകന്മാരുടെ പേരിൽ യു എ പി എ ചുമത്തി കേസെടുക്കുകയുണ്ടായി. അതുകൊണ്ട് ഈ കഴിഞ്ഞകാല സംഭവങ്ങളും ഈ സന്ദർഭത്തിൽ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണം. ഏതായാലും ഒരു കാര്യം വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം പ്രബോധനങ്ങൾ നടത്തിയതിന്റെ പേരിലോ എന്തെങ്കിലും തരത്തിലുള്ള പ്രവചനങ്ങൾ നടത്തിയതിന്റെ പേരിലോ ഒരാളുടെ പേരിലും യു എ പി എ ചുമത്താൻ പാടില്ല എന്ന് വ്യക്തമായ അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത് എന്ന് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഓരോ കേസുകളും പരിശോധിച്ചുകൊണ്ട് ഏതെങ്കിലും കേസിൽ തെറ്റായി യു എ പി എ ചുമത്തിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കും. ഇത്തരത്തിലുള്ള നിയമങ്ങൾ അത് പ്രയോഗത്തിൽ വരുത്തുമ്പോൾ അത് ഉണ്ടാകുന്ന പ്രത്യാഘാതം ഇതിനകം രാജ്യം ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. യു എ ജി പി എ ചുമത്തിയ കാലത്ത്, അൺലോഫുൾ ആക്ടിവിറ്റീസ് പ്രിവെൻഷൻ ആക്ട് കൊണ്ടുവന്ന കാലത്ത് ലോകസഭയിൽ ഇത് സംബന്ധിച്ച് വലിയ ചർച്ച നടന്നതാണ്. അന്ന് ആ നിയമം കൊണ്ടുവന്ന കാലത്ത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ആഭ്യന്തരമന്ത്രിമാരുടെ ഒരു യോഗം ചിദംബരം വിളിച്ചുകൂട്ടിയിരുന്നു. ആ യോഗത്തിൽ പങ്കെടുക്കാൻ അന്ന് എനിക്ക് അവസരമുണ്ടായി. ഞങ്ങളന്ന് ആ പ്രശ്നത്തിൽ അന്ന് പറഞ്ഞു, ഈ നിയമം ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കും, ഇത് ഭാവിയിൽ ദുരുപയോഗപ്പെടുത്താൻ സാധ്യതയുണ്ട്. അന്ന് കേന്ദ്രമന്ത്രി ഞങ്ങളോട് പറഞ്ഞു, ആഭ്യന്തരമന്ത്രി പറഞ്ഞു, അങ്ങനൊരു സ്ഥിതിവിശേഷം വരികയാണെങ്കിൽ അന്ന് ഈ നിയമം നമുക്ക് റദ്ദാക്കാം എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് വ്യാപകമായി ഈ നിയമം ദുരുപയോഗപ്പെടുത്തുകയും ഇന്ന് ഇപ്പോഴത്തെ കേന്ദ്ര ഗവൺമെന്റ് കയ്യിൽ ഈ നിയമം കിട്ടിയതോടുകൂടി ഇതൊരു മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരായുള്ള കടന്നാക്രമണത്തിന് വേണ്ടിയിട്ടുള്ള ഒരായുധമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കരിനിയമം എടുത്തു കളയുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ ബഹുജന ഇടപെടൽ രാജ്യവ്യാപകമായി വളർത്തിയെടുക്കേണ്ടുന്ന ഒരു പുതിയ സാഹചര്യം ഇവിടെ വളർന്നു വന്നിട്ടുണ്ട്. ഇത്തരം പ്രശ്നങ്ങളിൽ അഭിപ്രായ സമന്വയം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ നമുക്കൊന്നിച്ച് പ്രവർത്തിക്കാം. അതോടൊപ്പം തന്നെ അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ, സമൂഹ മാറ്റത്തിന് വേണ്ടി ഉള്ള പോരാട്ടത്തിൽ നമുക്ക് ഒന്നിച്ചു നിൽക്കാൻ കഴിയും. വ്യത്യസ്ത അഭിപ്രായങ്ങൾ നമുക്കുണ്ടെങ്കിലും അത്തരം പ്രശ്നങ്ങളെല്ലാം യോജിച്ച സമീപനമെടുക്കാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഒന്നിച്ചു പ്രവർത്തിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. ഞങ്ങൾ ഏതായാലും നിങ്ങളുടെ സംഘടനയുടെ കാര്യത്തിൽ ഞങ്ങൾ ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല. മതം രാഷ്ട്രീയത്തിൽ ഇടപെടാൻ പാടില്ല, രാഷ്ട്രീയം മതത്തിലും ഇടപെടണ്ട എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അതുകൊണ്ട് നിങ്ങളെടുക്കുന്ന സംഘടനാപരമായ എന്ത് തീരുമാനമായാലും നിങ്ങൾക്ക് സ്വതന്ത്രമായി തീരുമാനിക്കാം. നിങ്ങളുടെ ഒരു തീരുമാനത്തിനകത്തും ഇടപെട്ട് ആ തീരുമാനം മാറ്റാനോ ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനോ ഞങ്ങൾ ഒരിക്കലും ഇടപെടുകയില്ല. നിങ്ങൾക്ക് സ്വതന്ത്രമായി തീരുമാനിച്ച് ഈ കേരളത്തിലെ നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.